Boche Gold and Diamonds. Buy now, pay later.
ഭർത്താവിനും മകൾക്കും അന്ത്യദർശനത്തിനിട നൽകാതെ മരുമകന്റെ മർദ്ദനത്തിൽ മരിച്ച വീട്ടമ്മയ്ക്ക് വിട. മകളുടെ ഭർത്താവിന്റെ അക്രമത്തിൽ മരണപ്പെട്ട താനൂർ മൂലക്കൽ സ്വദേശിനി പണ്ടാർവളപ്പിൽ മുത്തമ്പറമ്പിൽ ജയയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ജയ വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി താനൂർ മൂലക്കലിൽ വെച്ച് ഭാര്യയുടെയും ഭാര്യയുടെ മാതാപിതാക്കളുടെയും നേരെ യുവാവ് നടത്തിയ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ഭാര്യ മാതാവ് താനൂർ മൂലക്കൽ പണ്ടാർവളപ്പ് മുത്തമ്പറമ്പിൽ ജയയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെ മരണപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്.
പോയിക്കോളി, അങ്ങോട്ട് പോയി ഉള്ളി കണ്ടിരുന്നു.
തുടർന്ന് മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
വെള്ളം ഇവിടെ കൊടുത്താൽ അരിമുഖ കാൽക്കല്.
ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ.
ഇവരെ ആക്രമിച്ച ശേഷം പോലീസിൽ കീഴടങ്ങിയ കേപ്പുരം പൊന്നാട്ടിൽ പ്രദീപ് റിമാൻഡിലാണുള്ളത്. തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയാണ് മൂലക്കൽ ചേന്നംകുളങ്ങര റോഡിൽ വെച്ച ഭാര്യ രേഷ്മയെയും ഭാര്യ പിതാവ് വേണുവിനെയും കയ്യിൽ കരുതിയ ഇരുമ്പ് വടിയുമായി ആക്രമിച്ചതിന് ശേഷമാണ് ഇയാൾ തൊട്ടടുത്തുള്ള ഭാര്യ വീട്ടിലെത്തി ഭാര്യമാതാവായ ജയയും ആക്രമിച്ചത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘമാണ് രക്തമൊലിപ്പിച്ച നിലയിൽ ജയയെ കണ്ടെത്തിയത്. ഉടൻ ഇവരെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. അക്രമത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതി താൻ ഭാര്യയെയും ഭാര്യയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞായിരുന്നു കീഴടങ്ങിയത്. ഇയാളുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ രേഷ്മ കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുകയാണ്. രേഷ്മയുടെ പിതാവ് വേണുവിനെ സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണപ്പെട്ട ജയ പൊതുപ്രവർത്തകയും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താനാളൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ B J P സ്ഥാനാർത്ഥിയുമായിരുന്നു. രഞ്ജിത്ത് മകനാണ്.